Hello guys, welcome back to our YouTube channel. കോട്ടയത്തുള്ള ഒരു അടിപൊളി സ്ട്രീറ്റ് ഫുഡ് ഹബ്ബാണ് കേട്ടോ ഗൈസ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. കോട്ടയം ഏറ്റുമാനൂർ MC റോഡിലായിട്ടാണ് ഈ Hangout Street Food Hub വരുന്നത്. ആ റൂട്ട് പോകുന്ന വഴിക്ക് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവിടുത്തെ ആംബിയൻസ് കണ്ടുകൊണ്ട് മാത്രം ഞങ്ങൾ കയറിയതാണ് കേട്ടോ ഇങ്ങോട്ട്. കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് സംഗതി വേറെ ലെവൽ വൈബ് തന്നെയാണെന്ന്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കൂടി അത് പരിചയപ്പെടുത്തണ്ടേ? കോട്ടയം ഏറ്റുമാനൂർ സൈഡിലുള്ളവർക്കൊക്കെ ഒരു പക്ഷേ ഈ സ്പോട്ട് സുപരിചിതമായിരിക്കും. പക്ഷേ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വരുന്നവർക്ക് ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. Indoor and outdoor dining space അവിടെ വരുന്നുണ്ട് കേട്ടോ. ഇൻഡോറിൽ നമുക്ക് AC available ആയിരുന്നു. പിന്നെ ഔട്ട്ഡോറുള്ള ഡൈനിങ് സ്പേസ് എല്ലാം വമ്പൻ വെറൈറ്റി തന്നെയായിരുന്നു. ചെറിയ രീതിയിലുള്ള ഫങ്ഷൻസ്, പാർട്ടീസ് ഇതെല്ലാം നടത്താനുള്ള സൗകര്യവും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അവിടെ ഡെയിലി ലൈവ് മ്യൂസിക് നടത്തുന്ന ഒരു സ്ഥലം കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്കിരുന്ന് ഫുഡ് കഴിക്കാനുള്ള സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ പാട്ടൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചിരിക്കാൻ പറ്റും. ഈ ഫുഡ് സ്ട്രീറ്റിനോട് ചേർന്ന് തന്നെയായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു പ്ലേ വേൾഡും കൂടി അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പുറത്തുനിന്ന് നോക്കിയപ്പോൾ തന്നെ നല്ല കിടിലൻ ആംബിയൻസ് ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. കുട്ടികളായിട്ട് വരുന്ന എല്ലാവരും തന്നെ അവിടേക്ക് കയറുന്നുണ്ടായിരുന്നു. ഫുഡ് ഹബിലെ ഷോപ്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷോപ്സ് ആയിരുന്നു കേട്ടോ. ജ്യൂസിന് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഷോപ്പ്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബിരിയാണീസിൻ്റെ വേറൊരു ഷോപ്പ്, മോമോസ്, അൽഫാം, കുഴിമന്തി, ഷവർമ, അങ്ങനെ പറയാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് വെറൈറ്റി ഓപ്ഷൻസ് അവിടെ അവൈലബിൾ ആയിരുന്നു. ഈ ഒരു സ്പോട്ടിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് ചാർജിങ് സ്റ്റേഷൻ ആയിരുന്നു കേട്ടോ. നമുക്ക് വണ്ടി ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാർജിലിടുകയും ചെയ്യാം. നമുക്ക് ആ ടൈം കൊണ്ട് നല്ലോണം എക്സ്പ്ലോർ ചെയ്ത് ഫുഡെല്ലാം കഴിച്ചിട്ട് തിരിച്ചു വരികയും ചെയ്യാം. ഡെസേർട്ട്സും മോമോസും എല്ലാം കിട്ടുന്ന ഷോപ്സാണ് കേട്ടോ ഈ സൈഡിലുള്ളത്. നമ്മൾ കയറി വന്നു കഴിയുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഷോപ്സ് എല്ലാം വരുന്നത്. മോമോസിൻ്റെ എല്ലാം അത്യാവശ്യം നല്ല വെറൈറ്റി ഓപ്ഷൻസ് തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്നിട്ട് അന്വേഷിച്ചപ്പോൾ പാനിപ്പൂരി കിട്ടുന്ന നല്ല കിടിലൻ ഷോപ്പുണ്ടെന്ന് അറിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ കൂടെ ഒരു പാനിപ്പൂരി ഫാനും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ വന്ന ഡേ ആ കട മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ക്ലോസ് ചെയ്തേക്കുമായിരുന്നു. ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഫുഡ് അവിടെ നിന്ന് കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ അവിടെ ഫുള്ളുള്ളത്. സ്കൂട്ടറിൻ്റെ മുകളിൽ ടേബിളൊക്കെ വരുന്ന സെറ്റപ്പിലായിരുന്നു അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരുമാതിരി പള്ളിപ്പെരുന്നാളിൻ്റെ ഫീലായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അകത്ത് കയറി കഴിഞ്ഞാലും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്ക് ഒരിക്കലും റിഗ്രറ്റ് തോന്നില്ല. കാരണം അതുപോലെ ആംബിയൻസ് ഉള്ള ഇഷ്ടംപോലെ വെറൈറ്റി ഓപ്ഷൻസ് ഉള്ള ഒരു ഫുഡ് ഹബ്ബായിരുന്നു അത്. ഈ കാണുന്ന ഷോപ്പിൽ ഇതേ നല്ല ഒന്നാന്തരം പുട്ടും ബീഫും ചിക്കൻ കറിയും പത്തിരിയും പിന്നെ ഇതേ കിളിക്കൂടെന്ന് പറഞ്ഞിട്ട് വേറൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. ദേ ഈ കാണുന്നതാണ് കേട്ടോ കിളിക്കൂട്. ഒരുപക്ഷെ അതിൻ്റെ ഷേപ്പിൽ നിന്ന് തന്നെ വന്ന പേരായിരിക്കൂലേ അത്. മോമോസ് എല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ദേ ഇതെല്ലാമായിരുന്നു കേട്ടോ. സംഭവം എല്ലാം നല്ല അടിപൊളി തന്നെയായിരുന്നു. ഞാൻ മുന്നേ പറഞ്ഞ ലൈവ് മ്യൂസിക് നടക്കുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്പേസ് തന്നെയായിരുന്നു അത്. ഫുഡും വൈബും മാത്രമല്ല കേട്ടോ ഉള്ളത്, നമുക്ക് ഫോട്ടോസെല്ലാം എടുക്കാൻ പറ്റുന്ന കുറേ അധികം അടിപൊളി സ്പോട്ടുകൾ അവിടെയുണ്ട്. കുട്ടികളെ കൊണ്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ദേ ഇതുപോലത്തെ സ്കൂട്ടറും സ്റ്റിയറിംഗ് ഇല്ലാത്ത ജീപ്പും കാറും അതിൻ്റെ അകത്തും ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ദേ ഇതൊന്നും പോരാന്നുണ്ടെങ്കിൽ നല്ല ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആടി ഫുഡ് കഴിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട്. നിങ്ങൾ ആരെങ്കിലും അപ്പോൾ ഈ കോട്ടയം ഏറ്റുമാനൂർ റൂട്ടിൽ ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര ആംബിയൻസ് ഉള്ള ഈ ഫുഡ് ഹബ് സ്പോട്ട് ഒരിക്കലും മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.